ഫ്രാൻസിൽ പാരീസിനടുത്തുള്ള ഇൻസീഡ് ബിസിനസ് സ്കൂളിൽ റിസർച്ച് പ്രൊഫസേഴ്സായ ഡബ്ല്യു ചാൻ കിമ്മും റെനി മൗബോണും ചേർന്ന് 2005-ൽ പ്രസിദ്ധീകരിച്ച പുസ്തകമാണ് the blue ocean strategy അഥവാ നീലസമുദ്ര തന്ത്രം. ഇത് തികച്ചും ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു ബുക്കാണ്. ബിസിനസ്സിലെ മാർക്കറ്റിംഗ് തന്ത്രങ്ങളാണ് ഇതിലെ പ്രധാന പ്രതിപാദ്യ വിഷയം. എന്നാൽ ഒരു കമ്പാരിസന് വേണ്ടി ചെങ്കടൽ തന്ത്രത്തെപ്പറ്റിയും പറയുന്നുണ്ട്, അതായത് റെഡ് ഓഷ്യൻ സ്ട്രാറ്റജി. ഈ റെഡ് ഓഷ്യൻ സ്ട്രാറ്റജിയിൽ നിരവധി കമ്പനികൾ ഒരേ പ്രോഡക്റ്റ് ഒരു നിശ്ചിത ബൗണ്ടറിക്കുള്ളിൽ ഒരു പ്രത്യേക സെഗ്മെൻറ്റ് ഓഫ് കസ്റ്റമേഴ്സിനെ മാത്രം ഫോക്കസ് ചെയ്ത് മാർക്കറ്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അവിടെ കടുത്ത മത്സരമാണ് നടക്കുന്നത്. അതുപോലെ എതിരാളികളുമുണ്ട്. ഈ ചെങ്കടൽ എന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ രക്തരൂഷിതമായ മത്സരമാണ് അവിടെ നടക്കുന്നത്. കൂടുതൽ പ്രോഫിറ്റ് ബാഗ് ചെയ്യാനായി പ്രോഡക്റ്റിൻ്റെ പ്രൈസും അതുപോലെ ക്വാളിറ്റിയും കുറയ്ക്കേണ്ടി വരുന്നു. എന്നാൽ ഒരല്പം ക്രിയേറ്റിവിറ്റിയും ഇന്നോവേറ്റീവ്നെസ്സും ഒക്കെ അപ്ലൈ ചെയ്ത് ഒരു പുതിയ പ്രോഡക്റ്റ്, അതായത് മാർക്കറ്റിൽ നിലവിലില്ലാത്ത ഒരു പ്രോഡക്റ്റ് ജനങ്ങൾക്ക് പ്രയോജനകരമായ രീതിയിൽ ചെലവ് കുറച്ച് നിർമ്മിച്ച് മാർക്കറ്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിനെയാണ് ബ്ലൂ ഓഷ്യൻ സ്ട്രാറ്റജി അഥവാ നീലസമുദ്രതന്ത്രം എന്ന് പറയുന്നത്. ഈ ഒരു ബുക്ക് വായിച്ചപ്പോൾ ആസ് എ മൈൻഡ് ട്രെയിനർ എനിക്ക് സമൂഹത്തിലുള്ള മനുഷ്യരെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നല്ലൊരു ശതമാനം ആളുകളും ഈ ചെങ്കടലിലാണ് ജീവിക്കുന്നത്. കംഫർട്ട് സോണിൽ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവർ. അതായത് അവരുടെ ഒരു പുതിയ കരിയർ അല്ലെങ്കിൽ ഒരു പുതിയ ജീവിത സാഹചര്യം ഇതൊന്നും പരീക്ഷിക്കാൻ പോലും അവർ തയ്യാറാകുന്നില്ല. റിസ്ക് എടുക്കാൻ ഇഷ്ടപ്പെടാത്തവരാണ്. അതുപോലെ ജീവിതത്തിൽ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കാതെ അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കും. പുച്ഛമായിരിക്കും ഇവരുടെ ഒരു മുഖമുദ്ര തന്നെ. ആരുടെയും അഡ്വൈസ് സ്വീകരിക്കാൻ ഇവർ ഇഷ്ടപ്പെടുന്നില്ല. ഇവരുടെ ജീവിതത്തിൻ്റെ ഒരു ഗ്രാഫ് അത് ഒരു സ്റ്റഡിയായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും, വലിയ ഏറ്റക്കുറച്ചിലുകളൊന്നും ഇല്ലാതെ. പിന്നീട് ഇവരുടെ ഒരു പ്രത്യേകത, ഇവരുടെ സ്വന്തം ഫാമിലിയിലുള്ള മെമ്പേഴ്സിനോട് ആയാൽ പോലും "I am okay, you are not okay", ആ ഒരു രീതിയിലായിരിക്കും ഇവർ മുന്നോട്ട് പോകുന്നത്. ഇങ്ങനെയുള്ള വ്യക്തികളെ നമുക്ക് മീ ടു എന്ന ഒരു സെഗ്മെൻറ്റിൽ ഉൾപ്പെടുത്താം. ഇനിയും മീ ബെറ്റർ എന്നുള്ള അടുത്ത ഒരു സെഗ്മെൻറ്റാണ്. ഈ കൂട്ടർ, അതായത് നാളത്തെ ഞാൻ ഇന്നത്തെ എന്നേക്കാളും ആത്മീയമായി, സാമ്പത്തികമായി, ബൗദ്ധികമായി, ശാരീരികമായി, മാനസികമായി ഒക്കെ ഉന്നമനം നേടണം എന്ന ആഗ്രഹമുള്ളവരാണ്. ഇവർ അതിനു വേണ്ടിയിട്ട് എന്ത് പ്രയത്നവും ചെയ്യാൻ തയ്യാറാണ്. അറിവ് സ്വീകരിക്കുന്നതൊക്കെ ഇവർക്ക് ആനന്ദമായിരിക്കും. അതുപോലെ കൊച്ചു കുട്ടികളിൽ നിന്ന് പോലും എന്തെങ്കിലുമൊക്കെ പഠിക്കാനുണ്ടെന്ന് ഇവർ വിശ്വസിക്കുന്നുണ്ട്. ഇവർക്ക് ആഗ്രഹമുള്ള അല്ലെങ്കിൽ പാഷനുള്ള മേഖലകളിൽ എക്സ്പെർട്ടായിട്ടുള്ള ആളുകളിൽ നിന്നും ഉപദേശങ്ങൾ സ്വീകരിക്കുന്നത് ഇവർക്ക് വലിയ ഉത്സാഹമായിരിക്കും. അതുപോലെ റിസ്ക് എടുക്കാൻ തയ്യാറുള്ളവരാണ്. ജീവിതത്തിൽ ലക്ഷ്യം സെറ്റ് ചെയ്യുന്നവരാണ്. ഇനിയും ഒരു വിഭാഗം ആൾക്കാരുണ്ട്, അതായത് മീ ടു, മീ ബെറ്റർ കഴിഞ്ഞിട്ട് മീ ഓൺലി എന്നുള്ള ഒരു സെഗ്മെൻറ്റ്. ഈ കൂട്ടർ അവരുടെ ഒരു യുണീക്ക്നെസ് തിരിച്ചറിഞ്ഞിട്ടുള്ളവരാണ്. അതായത് ജീവിതത്തിൽ എല്ലാ വ്യക്തികളും യുണീക്കാണെന്നും അവരുടെ കഴിവുകൾ യുണീക്കാണെന്നും ഒക്കെ തിരിച്ചറിഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ ഇവർ ഒരിക്കലും മറ്റുള്ളവരുമായി ഇവരെ കമ്പയർ ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. അതുപോലെ തന്നെ റിസ്ക് എടുക്കാൻ തയ്യാറുള്ളവരാണ്. ആരിൽ നിന്നും അറിവ് സ്വീകരിക്കാൻ തയ്യാറുള്ളവരാണ്. ലൈഫ് ലോങ് ലേണേഴ്സ് ആയിരിക്കും ഇവർ. പിന്നീട് അവരുടെ ഒരു സ്വഭാവ ഗുണമെന്ന് പറഞ്ഞാൽ അവർ പ്യൂരിഫൈഡ് സോൾസ് ആണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ള വ്യക്തികളുടെ ഒരു അഭിവൃദ്ധി, സാമ്പത്തികമായോ മാനസികമായോ ബൗദ്ധികമായോ ഒക്കെയുള്ളൊരു അഭിവൃദ്ധി ഒരിക്കലും ഇവരെ അലോസരപ്പെടുത്താറില്ല. നമുക്ക് ഒന്ന് അവലോകനം ചെയ്യാം. അതായത് നമ്മളും നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരും ഈ മീ ടു എന്ന് പറയുന്ന ചെങ്കടലിലാണോ, അതോ മീ ബെറ്റർ എന്ന് പറയുന്ന ഒരു ട്രാൻസ്ഫർമേഷൻ സ്റ്റേജിലാണോ, മീ ഒള്ളി എന്ന ആ നീല സമുദ്രത്തിൽ എത്തിയോ?